Hi dears, welcome back to our channel Aavaniees വ്ലോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ ഫ്രണ്ട്സിനും സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ പുതിയൊരു വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഒരുപാട് പേരുടെ റിക്വസ്റ്റ് വീഡിയോ കേട്ടോ ഇന്ന് നമ്മൾ ഷെയർ ചെയ്യാൻ വേണ്ടി പോകുന്നത്. അത് മാത്രമല്ല, ഒരുപാട് കൃഷിയെയും അതുപോലെ നമ്മുടെ ഗാർഡനെയൊക്കെ സ്നേഹിക്കുന്ന ഒത്തിരി കൂട്ടുകാർക്ക് യൂസ്ഫുൾ ആകുന്നൊരു അടിപൊളി വീഡിയോ ആയിട്ടാട്ടോ നമ്മളിന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ വീഡിയോ എന്താണെന്ന് നോക്കാം. അപ്പോൾ നമ്മളിപ്പോൾ കുറച്ച് ദിവസമായിട്ട് കണ്ടിന്യൂസ് ആയിട്ട് ഇടുന്ന വീഡിയോസിൻ്റെ ഇടയിൽ കണ്ടിന്യൂസ് ആയിട്ട് വരുന്ന കമൻറ്റുകളാണ്, ചേച്ചി ചെടിയൊക്കെ നന്നായിട്ട് പൂക്കാനും കായ്ക്കാനൊക്കെ എന്താ ചെയ്യുക, അതേപോലെ തന്നെ ചെടിയൊന്നും പൂക്കുന്നില്ല, കായ്ക്കുന്നില്ല, അതുപോലെ തന്നെ മുരടിച്ച് നിൽക്കുകയാണ്, അങ്ങനെ കുറേ കമൻറ്റുകൾ. അപ്പോൾ ഗാർഡനൊക്കെ സ്നേഹിക്കുന്നവർക്ക് ചെടിയൊന്നും നന്നായിട്ട് ഫ്ലവറിംഗ് ഒന്നും തരുന്നില്ല എന്ന് പറയുമ്പോൾ അത് ഭയങ്കര സങ്കടം തരുന്നൊരു കാര്യമല്ല. കാരണം നന്നായിട്ട് കെയറും കാര്യങ്ങളും കൊടുത്തിട്ട് ഇങ്ങനെ അതായത് ഇതൊരു ഫ്ലവറും കാര്യങ്ങളൊന്നും വരുന്നില്ല എന്ന് പറയുമ്പോൾ ഒരുപാട് മനസ്സിൽ നമുക്ക് സങ്കടം ഉണ്ടാക്കുന്ന ഒരു കാര്യമാണ്. കാരണം ഗാർഡനൊക്കെ സ്നേഹിക്കുന്ന കൂട്ടുകാർക്ക് അറിയായിരിക്കും ഞാൻ പറയുന്ന ഈ ഒരു വാക്കുകളൊക്കെ. അപ്പോൾ
അങ്ങനെയുള്ള ഫ്രണ്ട്സിന് ഒരുപാട് ഉപകാരപ്പെടുന്ന വീഡിയോ ആട്ടോ നമ്മളിന്ന് ഷെയർ ചെയ്യാൻ വേണ്ടി പോണത്. അപ്പോൾ എന്താണ് ഈ ഒരു ഭാഗത്തേക്ക് നമ്മൾ ഒരുപാട് ആന്തൂര്യത്തിൻ്റെ റെഡ് കളർ ആന്തൂര്യത്തിൻ്റെ പ്ലാന്റ്സാണ് വെച്ച് കൊടുത്തുള്ളത്. അപ്പോൾ ഇത് വെച്ച് കൊടുത്തുള്ളത് ഫുള്ളായിട്ട് തന്നെ നമ്മുടെ ഗ്രോ ബാഗുകളിലാണ്. അപ്പോൾ ഗ്രോ ബാഗുകളിൽ നന്നായിട്ട് തന്നെ പോട്ടി മിക്സറൊക്കെ ആക്കിയിട്ട് അതിൽ കുറേ ചകിരിച്ചോറും അതുപോലെ തന്നെ ചകിരിയൊക്കെ നമ്മൾ നന്നായിട്ട് ലെയർ ലെയറായിട്ട് വെച്ചിട്ടുണ്ട്. കാരണം നമ്മുടെ ഒരു ആന്തൂര്യത്തിൻ്റെ പ്ലാന്റ്സ് എന്നൊക്കെ പറയുമ്പോൾ അത്യാവശ്യം വാട്ടർ കണ്ടൻറ്റ് കൂടി വേണ്ട പ്ലാന്റാണ്. അതേപോലെ തന്നെ സൂര്യപ്രകാശം നല്ല രീതിയിൽ തന്നെ വേണം. അപ്പോൾ ഇത് രണ്ടും കൂടി ഒരേപോലെ വരുമ്പോഴാണ് നന്നായിട്ട് തന്നെ ഫ്ലവറിങ് ഒക്കെ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഓരോ പ്ലാന്റ്സും കെയർ ചെയ്യേണ്ട രീതി എന്ന് പറയുമ്പോൾ ഡിഫറെൻ്റ് ആണ്. കാരണം ഓരോ പ്ലാന്റ്സിലുണ്ടാകുന്ന ഫ്ലവറിങ് കാര്യങ്ങളനുസരിച്ച് ഓരോ പ്ലാന്റിനും നമ്മൾ കൊടുക്കേണ്ട വളങ്ങളായാലും കെയറിങ് ഒക്കെ ആയാലും ഡിഫറെൻ്റ് ആണ്. അപ്പോൾ
നല്ല വെയിലുള്ളൊരു ദിവസം നമുക്കിനിയിപ്പോൾ ഒരു ദിവസം നമ്മുടെ ചെടി നനയ്ക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞപ്പോൾ നമ്മുടെ ഈ ഒരു ആന്തൂറി ഒന്നും വാടിപ്പോയില്ല. കാരണം വേറെ നമ്മൾ നന്നായിട്ട് തന്നെ ചകിരിച്ചോറ് ഇട്ട് കൊടുത്തോണ്ട് തന്നെ, ചകിരിച്ചോറ് എന്ന് പറയുമ്പോൾ നമുക്ക് എല്ലാവർക്കും അറിയണ്ടാവും, ഈർപ്പം നന്നായിട്ട് തന്നെ ചെടികളിലൊക്കെ നിലനിർത്താൻ വേണ്ടിയിട്ടൊക്കെ ഹെൽപ്പ് ചെയ്യുന്ന ഒന്നാണ് ചകിരിച്ചോറ് എന്ന് പറയുന്നത്. അത് മാത്രമല്ല വേരൊക്കെ നല്ല രീതിയിൽ വേരോട്ടമൊക്കെ കൂടാനൊക്കെ ഹെൽപ്പ് ചെയ്യും ഈ ഒരു ചകിരിച്ചോറ് ഇട്ട് കൊടുക്കുക. ചകിരിച്ചോറ് നമ്മുടെ ഗാർഡനിലും അതുപോലെ നമുക്ക് കൃഷിയിടത്തിലൊക്കെ ഒരുപാട് ഒരുപാട് നമുക്ക് പറഞ്ഞാൽ തീരാത്ത അത്രയും ബെനിഫിറ്റാണ് നമ്മുടെ ഓരോ പ്ലാന്റ്സിനും കൊടുക്കുന്നത്. അതുകൊണ്ട് ചകിരിച്ചോറ് നമ്മളെപ്പോഴും മസ്റ്റായിട്ട് നമ്മുടെ ഓരോ പോട്ടി മിക്സറിലും കുറച്ചേലും നിങ്ങൾ ചെറിയൊരു അളവിലെങ്കിലും ഇടുകയാണെന്നുണ്ടെങ്കിൽ അതൊരു അമേസിങ് റിസൾട്ട് തന്നെയായിരിക്കും നമ്മുടെ ഓരോ ചെടികൾക്കും ഉണ്ടാകുക. അതുപോലെ തന്നെ എപ്പോഴും നമ്മൾ പ്ലാന്റ്സ് നടുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് പോട്ടി മിക്സർ ഉണ്ടാക്കിയതിന് ശേഷമാണ് നമ്മളിപ്പോൾ പോട്ടുകളിലൊക്കെ വെച്ച് കൊടുക്കുന്ന പ്ലാന്റ്സ് ആണെന്നുണ്ടെങ്കിൽ മസ്റ്റായിട്ട് നമ്മൾ കുറച്ച് പോട്ടി മിക്സറെങ്കിലും ഉണ്ടാക്കിയതിന് ശേഷമാണ് നമ്മൾ ആ ഒരു പോട്ടുകളിൽ പ്ലാന്റ്സുകൾ വെച്ച് കൊടുക്കാൻ പാടുള്ളൂ. അങ്ങനെ പോട്ടി മിശ്രിതം ഉണ്ടാക്കിയിട്ട് നമ്മൾ പ്ലാന്റ്സുകൾ നടുവാണെന്നുണ്ടെങ്കിൽ ആ ഒരു ചെടി നന്നായിട്ട് തന്നെ വേര് പിടിച്ച് ഒന്ന് അടിപൊളിയായിട്ട് വരുന്നവരെയുള്ളൊരു വളങ്ങളും ലവണങ്ങളൊക്കെ ആ ഒരു പോട്ടി മിശ്രിതത്തിൽ നിന്ന് ആ ഒരു ചെടിക്ക് കിട്ടും. അതുകൊണ്ട് തന്നെ നല്ല രീതിയിലുള്ള ഗ്രോത്ത് തന്നെ ആ ഒരു പ്ലാന്റിന് നമുക്ക് കാണാൻ വേണ്ടി പറ്റും. മാത്രമല്ല അടുത്തായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട വേറൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ് പ്രൂണിങ്. പ്രൂണിങ് നമ്മൾ മസ്റ്റായിട്ട് ചെയ്ത് കൊടുക്കേണ്ട ഒരു കാര്യമാട്ടോ ചെടികൾക്ക്. ഇനിയിപ്പോൾ ഏതൊരു പ്ലാന്റ് ആയിക്കോട്ടെ നമ്മൾ എല്ലാ പ്ലാന്റിനും ഒരേപോലെ ചെയ്ത് കൊടുക്കേണ്ട ഒരു കാര്യമാണ് പ്രൂണിങ് എന്ന് പറയുന്നത്. അപ്പോൾ
നമ്മൾ ചെടികൾക്ക് ആവശ്യമായിട്ടുള്ള വെള്ളവും വളവും പരിചരണവും കൊടുക്കില്ല, അതേപോലെ ഇമ്പോർട്ടൻറ്റ് തന്നെയാണ് പ്രൂണിങ്. കാരണം എന്താണെന്ന് വെച്ചാൽ പ്രൂണിങ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് ബ്രാഞ്ചസ് ഒക്കെ ആയിട്ട് നന്നായിട്ട് നമ്മുടെ ചെടി പൊട്ടിക്കിളിർത്ത് നല്ല ഒരു അടിപൊളിയായിട്ട് ഹെൽത്തി ആയിട്ട് ഇരിക്കുകയുള്ളൂ. അപ്പോൾ ഈ ഇപ്പം ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നതും ഒരു തരം പ്രൂണിങ് ആണ്. കാരണം ഈ ഒരു നമ്മളിപ്പോൾ വലിച്ചെടുത്തുള്ള ഈ ഓരോ കമ്പുകളും നമ്മുടെ പൂക്കൾ ഉണ്ടായതിന് ശേഷം അവിടെ ഉണങ്ങി നിൽക്കുന്ന ഒരു ഭാഗങ്ങളാണ്. അപ്പോൾ അത് നമ്മൾ കട്ട് ചെയ്ത് മാറ്റാം. ഇതിപ്പോൾ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് ഒരു പ്ലാന്റ് നമ്മളിപ്പോൾ കട്ട് ചെയ്യാതെ വെച്ചിട്ടുള്ളതാണ്. അപ്പോൾ ഇങ്ങനെ നമ്മൾ പൂക്കളൊക്കെ ഉണ്ടായി കൊഴിഞ്ഞു പോയതിന് ശേഷം അല്ലാന്നുണ്ടെങ്കിൽ പൂക്കളൊക്കെ ഉണ്ടായിട്ട് ഏകദേശം അതിൻ്റെ ഒരു ലാസ്റ്റ് സ്റ്റേജ് ആവാനാവുന്ന ആ ഒരു ടൈമിലൊക്കെ നമ്മൾ ആ ഒരു ഭാഗം കട്ട് ചെയ്ത് മാറ്റുകയാണെന്നുണ്ടെങ്കിൽ അടുത്തൊരു ഫ്ലവറിംഗ് ഒക്കെ നമുക്ക് നാച്ചുറലായിട്ടൊരു പ്രോസസ്സിങ്ങിനേക്കാളും കുറച്ചുകൂടി പെട്ടെന്ന് തന്നെ ഉണ്ടാക്കി എടുക്കാൻ വേണ്ടി പറ്റും. കാരണം ഈ ഒരു പ്രൂണിങ്ങിലൂടെ നമ്മൾ ചെടിക്ക് വളരാൻ വേണ്ടിയിട്ട് അതുപോലെ തന്നെ ഫ്ലവറിങ്ങിനൊക്കെ വേണ്ടി ഒരു വലിയൊരു സഹായമാണ് നമ്മൾ ചെയ്തു കൊടുക്കുന്നത്. കാരണം നാച്ചുറലായിട്ടൊരു പ്രോസസ്സിലൂടെ അത് പ്രൂണിങ് നടത്തണം എന്നുണ്ടെങ്കിൽ അതിന് ഒരുപാട് ടൈം എടുക്കും. കാരണം നമ്മളിത് ആ ഒരു പ്രോപ്പർ ടൈമിൽ കട്ട് ചെയ്ത് മാറ്റുകയാണെന്നൊക്കെ ഉണ്ടെങ്കിൽ അത് കുറച്ചുകൂടി ഗ്രോത്തൊക്കെ കുറച്ചുകൂടി ഫാസ്റ്റായിട്ട് നമുക്ക് കാണാൻ വേണ്ടി പറ്റും. അപ്പോൾ പ്രൂണിങ്ങിലൂടെ നമുക്ക് ഒരുപാട് ചെടികളൊക്കെ ഇപ്പോൾ മുരടിച്ച് നിൽക്കുന്ന ഒരുപാട് പൂക്കളൊക്കെ ഇല്ലാതെയൊക്കെ നിൽക്കുന്ന ചെടികളിലൊക്കെ വലിയൊരു മാറ്റം കൊണ്ടുവരാൻ വേണ്ടി പറ്റും. ഇനി നമ്മൾ ശ്രദ്ധിക്കേണ്ട വേറൊരു കാര്യമാണ്, നമ്മൾ പോട്ടുകളിലൊക്കെ പ്ലാന്റ്സുകളൊക്കെ നടുമ്പോൾ, അതായത് പോട്ടുകളായിക്കോട്ടെ അതേപോലെ തന്നെ ഗ്രോ ബാഗുകളൊക്കെ ആയിക്കോട്ടെ, അപ്പോൾ അങ്ങനെയുള്ളതിലൊക്കെ നമ്മൾ പ്ലാന്റ്സ് നടുമ്പോൾ നമ്മളെപ്പോഴും അതിൻ്റെ അടിയിലുള്ള ആ ഒരു ഡ്രെയിനേജ് ഹോൾ കറക്റ്റായിട്ടാണോ ഉള്ളതെന്ന് ഉറപ്പ് വരുത്തണം. കാരണം നമ്മൾ ചെടിക്ക് ആവശ്യമായിട്ടുള്ള വെള്ളമൊക്കെ ഒഴിച്ച് കൊടുക്കുന്ന ടൈമിൽ ഡ്രെയിനേജ് ഹോൾ പ്രോപ്പർ അല്ല എന്നുണ്ടെങ്കിൽ ചിലപ്പോൾ വെള്ളം അതിൽ കെട്ടി കിടക്കാൻ ചാൻസ് ഉണ്ട്. അതുവഴി ചെടിക്ക് ആവശ്യത്തിലധികം വെള്ളം കിട്ടിയാലും കുഴപ്പമില്ല, അപ്പോൾ കൂടിയാലും കുഴപ്പമാണ് കുറഞ്ഞാലും കുഴപ്പമില്ല, എല്ലാം ഒരു മിനിമം ആണെങ്കിലും നമുക്ക് കറക്റ്റ് റിസൾട്ട് ഏതൊരു സംഭവത്തിനാണ് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റുള്ളൂ. അതുകൊണ്ട് തന്നെ ഡ്രെയിനേജ് ഹോൾ എപ്പോഴും പ്രോപ്പർ ആയിരിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കും. അതുപോലെ തന്നെ ചില ചെടികൾ പൂക്കാനും കായ്ക്കാനും സൺലൈറ്റ് വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതായത് ഇപ്പോൾ എൻ്റെ അടുത്ത് നിൽക്കുന്ന ഈ ഒരു മഞ്ഞ കളറുള്ള ഈ ഒരു ഫ്ലവർ കണ്ടോ, അപ്പോൾ ഇതെന്നൊക്കെ പറയുമ്പോൾ നമുക്കങ്ങനെ ഒരു സീസണൽ പ്ലാന്റ് അല്ല, അത് നമുക്ക് വർഷത്തിൽ മിക്ക ടൈമിലും ഫ്ലവർ ഉണ്ടാകും. അപ്പോൾ ഒരു ദിവസം പോലും നമുക്ക് ഫ്ലവർ ഇല്ലാതിരുന്നിട്ടില്ല. അപ്പോൾ എപ്പോഴും നമുക്ക് ഫ്ലവർ തരുന്ന ഒരു പ്ലാന്റാണ് ഈ ഒരു പ്ലാന്റൊക്കെ. അപ്പോൾ ഇതിനൊക്കെ എന്ന് പറയുമ്പോൾ സൺലൈറ്റ് കിട്ടുന്നൊരു ഏരിയയിലാണ് ഞാനിപ്പോൾ ഇത് നട്ടിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ ഡയറക്റ്റ് സൺലൈറ്റ് കിട്ടുന്നതുകൊണ്ട് തന്നെ ഇത് വളരാനും അതുപോലെ തന്നെ പൂക്കാനൊക്കെ ഒരു അടിപൊളി തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ കയ്യിലുള്ള ഓരോ പ്ലാന്റ്സിൻ്റെയും ഗ്രോത്തിന് സൺലൈറ്റിൻ്റെ അളവ് എന്ന് പറയുന്നത് ഡിഫറെൻ്റ് ആണ്. ഇത് എൻ്റെ കയ്യിലുള്ള ഹൈഡ്രാഞ്ചിയുടെ ഫ്ലവറാണ്. അപ്പോൾ ഇതെന്ന് പറയുമ്പോൾ ഡയറക്റ്റ് സൺലൈറ്റ് കിട്ടിയില്ലെങ്കിൽ ഇത് നന്നായിട്ട് തന്നെ ഫ്ലവറിങ് കിട്ടും. അപ്പോൾ ഇതിനങ്ങനെ ഒരുപാട് സൺലൈറ്റിൻ്റെ ആവശ്യമൊന്നുമില്ല. അപ്പോൾ അങ്ങനെ ഓരോന്നിനും ഓരോ ഡിഫറെൻ്റ് ആയിട്ടാണ് വരുന്നത്. അപ്പോൾ എന്തായാലും അതൊക്കെ നമ്മൾ മാനേജ് ചെയ്യുകയാണെന്നുണ്ടെങ്കിലൊക്കെ നമുക്ക് നല്ലൊരു ഫ്ലവറിങ് ഒക്കെ നമുക്ക് കൊണ്ടുവരാൻ വേണ്ടി പറ്റും. ഇതൊക്കെ ഞാനിപ്പോൾ പ്രൂൺ ചെയ്തതിന് ശേഷം പുതുതായിട്ട് വന്നിട്ടുള്ള ഫ്ലവറുകളുണ്ട്. അപ്പോൾ ഇതിലൊക്കെ ഒരുപാട് ഫ്ലവർ ഇട്ട് നല്ല അടിപൊളിയായിട്ട് ഇങ്ങനെ തട്ട് തട്ടായിട്ടാണ് ഇതിൻ്റെ ഇലകളൊക്കെ ഇങ്ങനെ വരുന്നത്. ഇങ്ങനെ ഇതിലുണ്ടായി വരുന്ന ഇലകളുടെ രീതി കാണുമ്പോൾ എനിക്ക് ക്യാബേജും കോളിഫ്ലവറൊക്കെ ഉണ്ടാവില്ല, ആ ഒരു സെറ്റപ്പിലാട്ടോ എനിക്ക് ഫീൽ ചെയ്യാറ്. അപ്പോൾ എന്തായാലും നല്ല അടിപൊളിയായിട്ട് തന്നെ നന്നായിട്ട് ഫ്ലവറിങ് ഒക്കെ ഇട്ടിട്ട് ഉഷാറായി വരുന്നത് നമ്മുടെ ഹൈഡ്രാഞ്ചി എന്തായാലും. പിന്നെ നമ്മൾ ചെടികൾക്ക് പ്രൊവൈഡ് ചെയ്യുന്ന ഓരോ വളങ്ങളും അതിനാവശ്യമായിട്ടുള്ള ധാതുക്കളും ലവണങ്ങളൊക്കെ ഉണ്ടോയെന്ന് ഉറപ്പ് വരുത്തുക. അപ്പോൾ ദാ ഇതൊക്കെ ആയാലും ഞാൻ നന്നായിട്ട് പ്രൂൺ ചെയ്തതിന് ശേഷം നോക്കി അടിയിൽ കൂടെയൊക്കെ ആയിട്ട് നന്നായിട്ട് പുതിയ പുതിയ തളിർപ്പൊക്കെ ഒരുപാട് ബ്രാഞ്ചസ് നമുക്ക് പിന്നെ പ്രൂണിങ്ങിന് ശേഷം കൊണ്ടുവരാൻ വേണ്ടി പറ്റിയിട്ട്. അപ്പോൾ നല്ലൊരു ഗ്രോത്ത് തന്നെയാണ് അപ്പോൾ ഈ ഒരു കോളാമ്പിയുടെ ചെടിക്കൊക്കെ ആയാലും നോക്കി അടിയിലിങ്ങനെ മണ്ണിലിങ്ങനെ മുട്ടിയിട്ടാട്ടോ അങ്ങനെ പുതിയ കമ്പുകളൊക്കെ ഇങ്ങനെ തളിർപ്പായിട്ട് അടിപൊളിയായിട്ട് വന്നുകൊണ്ടിരിക്കുന്നത്. ഇതിന് നമ്മുടെ ഇവിടെ മഞ്ഞക്കോളാമ്പി എന്നാട്ടോ പറയുന്നത്. പല സ്ഥലങ്ങളിലേക്കും ചിലപ്പോൾ പല രീതിയിലായിരിക്കും പറയുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ ആയാലും നമുക്ക് ചെറിയൊരു കമ്പ് നട്ടിട്ട് നമുക്ക് ഒരുപാട് പ്ലാന്റ്സുകൾ അതിൽ നിന്ന് തന്നെ ഉൽപ്പാദിപ്പിച്ചെടുക്കാൻ വേണ്ടി പറ്റും കേട്ടോ. പിന്നെ നമ്മൾ ധാതുക്കളുടെയും ലവണങ്ങളുടെയോ കാര്യം പറഞ്ഞില്ലേ, അപ്പോൾ അതിൽ ഉൾപ്പെടുന്ന വേറെ സംഭവമാണ് കാൽസ്യം. അപ്പോൾ കാൽസ്യം നമ്മളെ പോലെ തന്നെ നമ്മുടെ ചെടികൾക്കും ഇമ്പോർട്ടൻറ്റ് തന്നെയാണ്. അപ്പോൾ നമ്മളിപ്പോൾ എന്തായാലും മുട്ടയൊക്കെ വീട്ടിലേക്ക് വാങ്ങിക്കുന്നുണ്ട്. അപ്പോൾ മുട്ടത്തോടുകൾ നമ്മൾ സ്റ്റോർ ചെയ്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ ആ മുട്ടത്തോടുകളൊക്കെ നൈസായിട്ട് പൊടിച്ചതിന് ശേഷം നമ്മുടെ റോസിനും അതുപോലെ തന്നെ നമ്മുടെ ഫ്ലവറിങ് പ്ലാന്റ്സിനൊക്കെ നന്നായിട്ട് തന്നെ പൊടി പൊടിയായിട്ട് ഇട്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ലൊരു ഗ്രോത്തും അതുപോലെ തന്നെ ഇല കാണാതെ ചെടി പൂത്തുലയാന്ന് പറയില്ല, അപ്പോൾ ആ ഒരു രീതിയിൽ നന്നായിട്ട് തന്നെ പൂത്തുലയാനൊക്കെ ഹെൽപ്പ് ചെയ്യും നമ്മളിതുപോലെ മുട്ടത്തോടൊക്കെ പൊടിച്ചിടുന്നതിലൂടെ. പിന്നെ നമ്മുടെ ചെടിയുടെ ചോടൊക്കെ നമ്മളൊന്ന് ഇടയ്ക്ക് ഇളക്കി കൊടുക്കുക. അപ്പോൾ അങ്ങനെയൊക്കെ ഇളക്കി കൊടുക്കുകയൊക്കെ ചെയ്യുവാണെങ്കിൽ വേരോട്ടൊക്കെ കുറച്ചുകൂടി സുഗമമാക്കാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. പിന്നെ നമ്മുടെ എല്ലാവരുടെയും വീട്ടിൽ കാണുന്ന ഒന്നാണ് കഞ്ഞിവെള്ളം. അപ്പോൾ ഈ ഒരു കഞ്ഞിവെള്ളം നമ്മൾ ഫെർമെൻറ്റ് ചെയ്തിട്ട് നമ്മുടെ ചെടികളുടെ ചുവട്ടിലൂടെ ഒഴിച്ചു കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അതും നമുക്ക് നന്നായിട്ട് ഫ്ലവറിങ് കൂടാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ കുറച്ച് കുറച്ച് ടിപ്സുകളൊക്കെ നമ്മൾ കറക്റ്റായിട്ട് ഫോളോ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ വലിയൊരു മാറ്റം തന്നെ നമ്മുടെ ഗാർഡനിൽ നമുക്ക് കൊണ്ടുവരാൻ വേണ്ടി.
നമുക്ക് മാർക്കറ്റിലൊക്കെ പോയി കഴിഞ്ഞാൽ ഒരുപാട് എൻ പി കെ വളങ്ങളൊക്കെ കിട്ടില്ല. അപ്പോൾ ആ ഒരു എൻ പി കെ വളം തരുന്ന സെയിം റിസൾട്ട് തന്നെയാണ് നമ്മുടെ ഈ ഒരു കഞ്ഞിവെള്ളമൊക്കെ നമ്മൾ നന്നായിട്ട് ഫെർമെൻറ്റ് ചെയ്തിട്ട് ചെടികളുടെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കുന്നതിലൂടെ നമുക്ക് കിട്ടുന്നത്.
ഇതൊക്കെയെന്ന് പറയുമ്പോൾ ചിലവും കുറവാണ്, അതേപോലെ തന്നെ അതിൽ നിന്ന് കിട്ടുന്ന റിസൾട്ട് എന്ന് പറഞ്ഞാൽ ഒരുപാട് വലിയ റിസൾട്ടാണ്. കാരണം കഞ്ഞിവെള്ളമൊക്കെ നമുക്ക് എപ്പോഴും സുലഭമായിട്ട് നമ്മുടെ വീട്ടിലുണ്ടാവുന്നതാണ്. അപ്പോൾ നല്ല കട്ടിയുള്ള കഞ്ഞിവെള്ളമാണെന്നുണ്ടെങ്കിൽ ഒന്ന് ഡയലൂട്ട് ചെയ്തതിന് ശേഷം ഒഴിച്ചു കൊടുക്കണം കേട്ടോ, കുറച്ചുകൂടി അടിപൊളി.
അപ്പോൾ നമ്മുടെ മിറ്റം നിറയെ പൂക്കൾ പൂത്തുലയട്ടെ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഈ ഒരു കുഞ്ഞു വീഡിയോ നമ്മുടെ ഒരുപാട് ഫ്രണ്ട്സിന് യൂസ്ഫുൾ ആയിട്ടാവും വിചാരിക്കുന്നു. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും അതേപോലെ തന്നെ നമ്മുടെ ചാനൽ പുതുതായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊക്കെ ഒന്ന് കയറി ചെക്ക് ചെയ്തതിന് ശേഷം വീഡിയോസൊക്കെ നമ്മുടെ എല്ലാ ഫ്രണ്ട്സിനും യൂസ്ഫുൾ ആവുന്നുണ്ടെങ്കിൽ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ മാത്രം ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും കൂടി മറക്കല്ലേ കേട്ടോ. അതേപോലെ തന്നെ ഈ ഒരു വീഡിയോനെ പറ്റിയുള്ള നിങ്ങളുടെ സംശയങ്ങളും എന്തെങ്കിലും സജഷൻസോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ എല്ലാം നമ്മുടെ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കാവുന്നതാണ്. അപ്പോൾ ഇതുപോലത്തെ ഒരുപാട് ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോസായിട്ട് അടുത്ത വീഡിയോയിലൂടെ കാണുന്നവരെ ബൈ.